ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികളിലെ ഫീമെയിലും മെയിലും ഒരുമിച്ചിടുമ്പോൾ പെട്ടെന്ന് സൈസായി കിട്ടുന്നത് മെയിലായിരിക്കും, അല്ല സോറി ഫീമെയിലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഫീമെയിൽ പെട്ടെന്ന് സൈസാവണത്? അത് നമ്മൾ ഒരു മാസം മുന്നേ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുമിച്ചിട്ടാൽ ഫീമെയിൽ പെട്ടെന്ന് വളരെ സൈസാവും. അപ്പോൾ അതിൻ്റെ ഒരു തെളിവ് സൈസാണ് നമ്മളന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം മൂന്ന് ബേസിന് ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ ഫീമെയിലും മെയിലും ഒരുമിച്ചിട്ടാണ് കഴിഞ്ഞ ഒരു മാസം മുന്നേ. ഇതും ഒരു മാസം മുന്നേ അതേ സമയത്ത് തന്നെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ഫീമെയിൽ മാത്രമാണ്. കാരണം ഒരു അടിയിൽ ആൽഗ അടിഞ്ഞുകൊണ്ടാണ് നമുക്ക് ഗപ്പികളെ കാണാത്തത്. ഇത് ഒരേ സമയത്ത് ഫീമെയിലും മെയിലും സെറ്റപ്പ് ആക്കി വെച്ചതാണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഈ മൂന്നിലും തമ്മിൽ ഡിഫറൻസ് പലതരത്തിലുണ്ട്. ഇത് രണ്ടും ഏകദേശം ഫീമെയിലും മെയിലും ഒക്കെ നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിലുള്ള ഫീമെയിലാണ് നമ്മൾ അന്ന് കണ്ട ആ ഒരു ഫീമെയിലിൻ്റെ സൈസ് മാത്രമേ ഇപ്പോഴും ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ നമ്മൾ അന്ന് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അത് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഇന്നത്തെ വീഡിയോയുടെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം നമുക്ക് ഈ രണ്ട് ഫീമെയിലും മെയിലും ഒരുമിച്ചിട്ട ആ ഒരു ഗപ്പികളെ നമുക്ക് നോക്കാം. ആദ്യത്തെ ബേസിനിൽ ഫീമെയിലും മെയിലും ഒരുമിച്ചിട്ടതാണ്. ഇപ്പോൾ ഇതിലൊരു ഫീമെയിൽ സൈസ് നോക്കി നോക്കും. അന്ന് കണ്ടത്തെ ആ ഒരു ഫീമെയിലും ഇപ്പോഴത്തെ ഫീമെയിലും വളരെ പെട്ടെന്ന് സൈസായിട്ടുണ്ട്. മെയിലിന് കുറച്ചും കൂടി ഒരു കളറും ഡാർക്ക് കളറും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ഈ ആൽഗ വാട്ടറിലുള്ള ഒരു സെറ്റാക്കിയ ഒരു ടാങ്കിലായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഫീമെയിൽ അന്നത്തേക്കാളും നല്ല വയറൊക്കെ തടിച്ച് വീർത്ത് സാധാരണ ഒരു ഫീമെയിൽ മാതിരി ആയിട്ടുണ്ട്. മറ്റേത് നമ്മൾ വളരെ സ്കെൽട്ടനായിട്ട് ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ അതിൽ വേറെ ഫീമെയിൽ കൂടി ഉണ്ട്, അതുകൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് വേറെ ഫീമെയിൽ, അതും അത്യാവശ്യം വയറൊക്കെ വീർത്ത് ഒരു ലെവലായിട്ടുണ്ട്. ടൈലും കാര്യങ്ങളൊക്കെ നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ബേസിനിലെ കാര്യം. ഇനി ഇതാ ഇപ്പുറത്തെ ഈ ഒരു ബേസിനത്തെ കാര്യം നോക്കാം. ഇതാ ഇപ്പുറത്തെ ബേസിനിലുള്ള ഫീമെയിലും മെയിലുമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഫീമെയിലൊക്കെ നല്ല സൈസായിട്ട് വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. ഇന്നോ നാളെ പ്രസവിക്കാനായെന്ന രീതിയിലാണത്. നല്ല സൈസിലായിട്ടുണ്ട്. മെയിൽ നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഗപ്പിയുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി, റെഡ് ഗ്രാസ് ആണ്. ഇതിൻ്റെ ബ്ലൂ ഗ്രാസ് ആണ് അവൈലബിൾ ആയിട്ട് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ റെഡ് ഗ്രാസ് അപൂർവമായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. നല്ല അടിപൊളി നല്ല കളറും കാര്യങ്ങളൊക്കെ അതിലായിട്ടുണ്ട്, നല്ല റെഡ് ഗ്രാസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടിലുള്ള ഫീമെയിൽ മെയിലും നല്ല സൈസായിട്ടുണ്ട്. നമുക്ക് കൊണ്ടുവന്നവർക്കൊരു ഭംഗി ഉണ്ടാവും, ഒരു തൃപ്തി ഉണ്ടാവും. മറ്റേത് നമുക്ക് വളരെ മെലിഞ്ഞ ഒരു ഗപ്പിനെ കൊണ്ടുപോകുമ്പോൾ ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ഗ്ലാസ്സിക്ക് എടുത്തിട്ട് അതുകൂടിയും കാണിച്ചു തരാം. മെയിലിനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ടൈലൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പർപ്പിൾ കളറ് മാറി കയറിയിട്ടുണ്ട്. നല്ല രസമുള്ള കളറ്, അപൂർവമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ കളറൊക്കെ കിട്ടാറുള്ളൂ. നല്ല അടിപൊളി കളറിൽ നമുക്ക് ഈ ഒരു മെയിലിനെ കിട്ടിയിട്ടുണ്ട്. അത് ഒന്നാമത് ഞാൻ ആൽഗ സെറ്റാക്കിയ ഒരു ടാങ്കാണിത്. അതുകൊണ്ടാണ് നമുക്ക് നല്ലൊരു കളർഫുള്ളായിട്ടുള്ള കിട്ടിയത്. അല്ലാതെ നല്ല പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നല്ല അടിപൊളി കളറിൽ നമുക്ക് ഇതിനെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള കളറ്, റെഡും ഒരു പർപ്പിൾ കളറൊക്കെ അതിൽ കയറിയിട്ടുണ്ട്.
ഫീമെയിൽ ഇതുവരെയും മെയിലിനെ കാണാത്ത ആ ഒരു ഫീമെയിലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഫുള്ള് ആൽഗകളായതുകൊണ്ടേ നമുക്ക് അവറ്റുള്ള കിട്ടാനാണ് പണി. നോക്കാം. ആദ്യത്തെ ഫീമെയിൽ സൈസ് നോക്കി നോക്കൂ, വളരെ മെലിഞ്ഞ് സ്കെൽട്ടനായിട്ട്. പക്ഷേ ഇത് മെയിലിൻ്റെ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫീമെയിലിൻ്റെ വലിപ്പമാവും കേട്ടോ. മേറ്റ് ചെയ്യാത്ത ഫീമെയിലാണ്. പല ബ്രീഡർമാർ ചിലപ്പോൾ മേറ്റ് ചെയ്യാത്ത ഫീമെയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയും അവർ മെയിലിനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിത് വളർത്താൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിത് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു 3.5 മാസം കഴിയും വീട്ടിൽ കൊണ്ടുപോയി ബ്രീഡായി കിട്ടാൻ. മറ്റു നിങ്ങളൊരു ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ പ്രസവിക്കും, വേറെ ചിലപ്പോൾ വെള്ളം മാറുമ്പോൾ. അപ്പോൾ ഇത് ഉണ്ടോ വളരെ മെയിൽ സ്കെൽട്ടനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വരാനുള്ള കാരണം ഇങ്ങനെ കളറല്ല, ഫീമെയിൽ നല്ല ഒരു ബോഡിയിൽ നല്ലൊരു ഷേപ്പ് വരാനും വയറ് വീർത്തിരിക്കാനുള്ളൊരു പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ ഫീമെയിൽ മെയിലിൻ്റെ കൂടെ എത്തുമ്പോൾ അവരെ വയറിൽ അവർ മേറ്റിംഗ് പ്രോസസ്സ് നടക്കും. പിന്നെ അവരെ വയറിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ എഗ്ഗ് റിലീസാവാൻ തുടങ്ങും. ആ എഗ്ഗ് റിലീസാവുന്നതിനനുസരിച്ചിട്ട് അവരുടെ ശരീരവും വളരെ പെട്ടെന്ന് വളർച്ച കൂടും. അപ്പോൾ അതിലാണ് വയറ് വലിപ്പം കൂടുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും അവർ ഫുഡ് നന്നായിട്ട് എടുക്കും, നല്ല ആക്റ്റീവാവും. അവർ സ്വാഭാവിക ബ്രീഡായതുകൊണ്ട് അപ്പോൾ അവരെ സൈസ് വളരെ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ മെയിൽ ഒരുമിച്ച് അവർ ബ്രീഡായി കഴിഞ്ഞാൽ ആ മെയിലിൻ്റെ ആ ഒരു ഫെർട്ടിലൈസായ എഗ്ഗ് വയറിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ ഒരുമിച്ച് അവർക്കൊരു ഒരുമിച്ച് മേറ്റിംഗ് പ്രോസസ്സ് നടക്കുമ്പോൾ അവരെ റിലീസും കാര്യങ്ങളൊക്കെ എന്താ റിലീഫായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല ഉണ്ടോ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു ഫീമെയിൽ പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് മെയിലിൻ്റെ കൂടെ ഇടുമ്പോൾ സൈസായി കിട്ടുന്നത്. അപ്പോൾ ഈ 3 ഫീമെയിലും നമ്മൾ എടുത്തിരിക്കുന്നത്, ഈ 3 ഫീമെയിലും ചിലപ്പോൾ വെള്ളം മാറി കിട്ടുമ്പോൾ ചിലപ്പോൾ പ്രസവിച്ചുകൂടായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വെള്ളം മാറുമ്പോൾ ചില ഫീമെയിൽ പ്രസവിക്കുന്നതെന്ന് നമ്മളിവിടെ വീട്ടിലോട്ട് പറയും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു സമയം പോലെ മാത്രമേ പ്രസവിക്കുള്ളൂ. വെള്ളം മാറുമ്പോൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന് പ്രസവിക്കാറ് കണ്ടുവരാറുണ്ട്. അതാണ് നമ്മൾ കൊറിയറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കവറിൽ മത്സ്യങ്ങൾ ചിലപ്പോൾ പ്രസവിക്കുക സ്ട്രെസ്സൊക്കെ ഐസ് വരുന്നത്. അപ്പോൾ ഇത് മെയിലിൻ്റെ കൂടെ ഈ ഒരു 3 ഫീമെയിലും മേറ്റിംഗ് ആയിട്ടുണ്ട്. അവരെ വയറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പുറത്തേക്ക് വരുമ്പോൾ അത് പ്രസവിച്ച് കുഞ്ഞുങ്ങളായി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ മെയിലിൻ്റെ കൂടെ ഇടുമ്പോൾ ഫീമെയിലിന് നല്ല സൈസായി നല്ല തടിയും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു കാരണം. ഇനി ഇവരെ കളറ് നമുക്ക് ഗ്ലാസ്സിക്ക് ഒന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഫീമെയിലും മെയിലും ഒരുമിച്ചിട്ട ആ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫീമെയിലിൻ്റെ അടിവയറൊക്കെ നോക്കി നോക്കും, നല്ല ബ്ലാക്ക് കളർ നന്നായിട്ട് വയറും താഴേക്ക് തൂങ്ങി നിൽക്കുന്നുണ്ട്. മെയിലിന് നല്ല കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല അടിപൊളി ലുക്കിലായി. അപ്പോൾ ഈ ഒരു ഫിഷ് എന്ന് പറയുന്നത് മെയിനായിട്ട് ലൈറ്റപ്പിലാണ് നല്ല അടിപൊളി ലുക്കായി. അതിപ്പോൾ ഞാൻ ഈ എടുക്കുന്നത് നാച്ചുറലായിട്ടുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. അത് ബാക്കിൽ ഇലയൊക്കെ വെച്ചിട്ടുള്ളത്. ഇല എടുത്ത് ഒഴിവാക്കിയാലും നമുക്ക് ആ ഒരു കളറ് നമുക്ക് എടുത്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഇല വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളറ് നമുക്ക് സ്വാഭാവികമായിട്ട് വരും. നേരിട്ട് കാണുമ്പോൾ ഈ ഒരു ഗപ്പിക്ക് ആ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ മൊബൈലിലൂടെ കാണുമ്പോഴാണ് ഈ ഒരു ഗപ്പിക്ക് കാര്യമായിട്ട് നല്ല ഭംഗി കരുതുന്നത്. അപ്പോൾ അത് പല വെറൈറ്റി ഗപ്പികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മൾ ക്യാമറയിൽ കാണുന്ന മാതിരി ആയിരിക്കില്ല നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഗപ്പിയുടെ കളറ്. ചിലപ്പോൾ നമ്മൾ ഇതാണോ നമ്മൾ ഗപ്പിനെ മേടിച്ചത്, അങ്ങനെയൊക്കെ പല ഗപ്പികൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ പെട്ട കാറ്റഗറിപ്പെട്ട ഒരു ഗപ്പികളാണിത്. ഇത് നമ്മൾ മേടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു വൈറ്റ് കളറൊക്കെ ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഗ്ലാസ്സിലേക്ക് എടുത്ത് മൊബൈലിൽ എടുത്ത് നോക്കി നോക്കൂ, ആ ഒരു കളറ് സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ക്ലോസ് ഷോട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ വയറൊക്കെ നന്നായിട്ട് താഴത്തേക്ക് ഇറങ്ങി നല്ലൊരു അടിപൊളി ഒരു ഫീമെയിലായി മാറിയിട്ടുണ്ട്. ഇതാ മെയിലിൻ്റെ റെഡിഷ് കളർ നന്നായിട്ട് എടുത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു ഗപ്പികളെ നമ്മൾ ഇപ്പോൾ ഇവിടെ വളർത്തി സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയതിൻ്റെ ഒരു ഗുണം കൊണ്ടാണ് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിനി ബ്രീഡാവാത്ത ആ ഒരു ഫീമെയിലിനെ കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫീമെയിൽ നിങ്ങൾ ഓർപ്പിച്ചോളുകൊണ്ട് നമ്മൾ ബ്രീഡാവാത്ത ഒരു ഫീമെയിലിനോട് ഇതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു സൈസും കൂടി നമുക്ക് നോക്കിയാൽ നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാവും. ഇതാണ് ആ ഒരു ഫീമെയിൽ. വളരെ വയറ് തൂങ്ങി നിൽക്കുന്നില്ല, ബ്ലാക്ക് ഡോട്ട് വളരെ കുറവ്. അതായത് ബ്രീഡാവാത്ത, ഇതുവരെ മെയിലിനെ കാണാത്ത ആ ഒരു ഫീമെയിലാണ്. ഒറിജിനൽ ബ്രീഡാവാത്ത 4 ഫീമെയിലാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഫീമെയിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് തരം ഫീമെയിലിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഒന്ന് കുറച്ച് റെഡിഷ് കളറായിട്ടും ഒന്നൊരു വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ളത്. നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ആ ഏകദേശം ഒരു ടൈപ്പാണ് ഇവരെ ഫീമെയിലിൻ്റെ ടെയിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഈ ഒരു ഫീമെയിലിൻ്റെ ടെയിൽ ഒരു റെഡിഷ് കളർ കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഫീമെയിൽ ഇതിൽ നിന്ന് ഇറങ്ങി വരാറുണ്ട്. പക്ഷേ മെയിലൊക്കെ ഏകദേശം നമുക്കൊരു ആ കളർ മാത്രമേ വരുന്നുള്ളൂ, വേറൊരു കളറോ ഇതിന് ഇറങ്ങി വരുന്നില്ല. അപ്പോൾ ബ്രീഡാവാത്ത ഫീമെയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വയറൊന്നും താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ അടുത്തം വരെ വയറിൻ്റെ ഉള്ളിലൊരു എഗ്ഗും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മെയിലിനെ ഇതിന് ഇനിയിപ്പോൾ നമ്മൾ ഇത് ഈ നാലെണ്ണത്തിന് ഒരു വേറെ ബേസിനിലിട്ടിട്ട് ഒരു മെയിലിനെ അതിൽ കൂടെ ഇട്ട് നോക്കി നോക്കും. ഏകദേശം ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തന്നെ ഈ ഒരു മെയിലിൻ്റെ സ്വഭാവം, ഫീമെയിലിൻ്റെ സ്വഭാവം മൊത്തം മാറിപ്പോകും. നല്ല തടിച്ച് വീർത്ത് നല്ല സുന്ദര കുട്ടപ്പനായി മാറും. അപ്പോൾ അതാണ് മെയിലിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ ഭംഗി കൂടുന്നത്. അപ്പോൾ നമ്മളെ മെയിലിൻ്റെ പവർ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുത്ത് വളർത്താൻ പറ്റുന്ന ഒന്നതാണ്. നമുക്ക് സാവധാനമാണെങ്കിൽ, നമുക്ക് നോർമലായിട്ട് പ്രസവിക്കണ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം ഗപ്പിയെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഗപ്പി ചിലപ്പോൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പിറ്റേ ദിവസം ആകുമ്പോഴേക്കിന് ചിലപ്പോൾ വെള്ളം മാറുമ്പോൾ ഗപ്പികൾ പ്രസവിച്ചുകൂടായില്ല, അങ്ങനെ ഒരു സംഭവം നമ്മളെ ഗപ്പിയിൽ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മളെ ഗപ്പിയിൽ പല സ്വഭാവം നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം ഒരു 4-5 പേരും ഇതിലൊരു ഏകദേശം 4-5 പേരോളം നമ്മളെ കയ്യിലിപ്പോൾ കൊടുക്കാനുണ്ട്. ഇത് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ബ്രീഡായി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ ഇത്. ഏകദേശം ചില്ലി മൊസൈക്കിൻ്റെ അതേ ടൈപ്പുള്ള ഒരു ഫീമെയിലും മെയിലാണെങ്കിൽ നമ്മളൊരു സാരി, പഴയ സാരിവാലൻ ഗപ്പികളെ അതേ മോഡലിലുള്ള ഒരു ഗപ്പികളുമാണ്. ഇതെന്തായാലും നല്ല വേറെ കളറൊന്നും ഇതിൽ ഇറങ്ങുന്നില്ല, ഈ കളർ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇത്രയും ഗപ്പികൾ നോക്കി ഇതിലിപ്പോൾ വേറെ ഒരു കളറും നമുക്ക് ഇന്ന് ഇറങ്ങി വരുന്നില്ല. ഈ ഒരു കളർ മാത്രമേ നമുക്ക് ഗപ്പികൾ ഇന്ന് കിട്ടുന്നുള്ളൂ. വേറെ പല നമ്മൾ പർപ്പിൾ മൊസൈക്കൊക്കെ ആണെങ്കിൽ 3-4 കളറൊക്കെ കിട്ടാനുണ്ട്, പക്ഷേ ഇത് അതിലില്ല. ഇത് നല്ല കറക്റ്റ് സ്റ്റേബിളാക്കി കൊണ്ട് വളർത്തുന്ന ഒരു ഗപ്പികളാണ് നമ്മളിപ്പോൾ ഈ റെഡ് ഗ്രാസ് എന്ന് കണ്ടത്. ഇതിൻ്റെ ബ്ലൂ ഗ്രാസ് നല്ല ഫേമസ് ഗപ്പിയാണ്, അതിൻ്റെ അടുത്ത് കയ്യിലില്ല. ഞാനിപ്പോൾ പുതിയ വെറൈറ്റി മാത്രം എടുത്ത, അത് നമ്മളെ യൂസഫ് ബായിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത റെഡ് ഗ്രാസ് ആണത്. നല്ല കുഞ്ഞുങ്ങളായിട്ടുണ്ട്. നമ്മൾ പുതിയ ബ്രൂഡ് സ്റ്റോക്ക് നിന്ന് സെറ്റാക്കണം. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് നിന്ന് സെറ്റാക്കുന്ന വീഡിയോ നമ്മൾ പിന്നെ ദിവസം ചെയ്യും. നല്ല അടിപൊളി ഒരു ഫീമെയിലിനെയും നല്ല മെയിലിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു ബേസിലേക്ക് ഇട്ട് അതിനെ വളർത്തും. അപ്പോൾ നമ്മൾ അന്നത്തെ ഈ ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.